എന്തൊരു വൃത്തികെട്ട സംസ്കാരമാണിത്. സ്വകാര്യ രതിയുടെ വൃത്തികെട്ട വാർത്തകൾ, അത് സംബന്ധമായുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ. ലോകത്തെ ഏറ്റവും ആദ്യമായി ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ എയ്ഡ്സ് കണ്ടുപിടിക്കുന്നത് കാലിഫോർണിയയിലെ അഞ്ച് ഗേകൾക്കിടയിലാണ്. ഇത് മറക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ഇപ്പോഴേക്ക് എത്ര വർഷമായി ആലോചിച്ചു നോക്കുക. ഇതുവരെ എയ്ഡ്സിന് ആശ്വാസകരമായൊരു മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. കണ്ടുപിടിക്കുകയില്ലേ? അത് നമ്മുടെ പ്രവചനത്തിൽപ്പെട്ടതല്ല, സാധിച്ചേക്കാം. പത്ത് വർഷം ഇഞ്ചിഞ്ചായ ഒരു എയ്ഡ്സ് രോഗി മരണപ്പെടുന്നു. ഹാർട്ട് അറ്റാക്ക് വന്നവൻ ഒരു നിമിഷം കൊണ്ട് മരിക്കുന്നുണ്ട്. ക്യാൻസർ വന്നാലും കുറച്ചൊക്കെ കഴിയുമ്പോൾ മരിച്ചു കിട്ടും. എയ്ഡ്സ് രോഗി ഏകദേശം പത്ത് വർഷത്തിലേറെ കാലം ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടുപിടിക്കുന്നത് ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിൽ നിന്നാണ്. പുതിയ കണക്കുകളൊക്കെ അങ്ങനെ തന്നെയാണ്. അമേരിക്കയിലെ എയ്ഡ്സ് രോഗികളിൽ എഴുപത് ശതമാനത്തിലേറെ ഗേകളാണ്. ഇതൊന്നും നിഷേധിക്കാനാർക്കും പറ്റൂല. അമേരിക്കൻ എയ്ഡ്സ് രോഗികളിൽ എഴുപത് ശതമാനത്തോളേറെ ഗേകളാണ്. എന്ന് വെച്ചാൽ ഈ ആണും ആണും തമ്മിലുള്ള സെക്സ് ആസ്വദിക്കുന്നവരാണ്. അപ്പൊ ബാക്കിയുള്ള മുപ്പത് ശതമാനോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നല്ല ഗൗരവമുള്ള കണക്കുണ്ട്. അമേരിക്കൻ ജനതയിൽ രണ്ട് ശതമാനം മാത്രമാണ് ഗേ ആണെന്ന് ഐഡന്റിഫൈ ചെയ്ത ആളുകൾ. ഞങ്ങൾ ഗേ ആണെന്ന് അംഗീകരിച്ച് രജിസ്ട്രേഷനിൽ ഒപ്പുവെച്ച ആളുകൾ രണ്ട് ശതമാനം മാത്രമാണ്. അമേരിക്കൻ എയ്ഡ്സ് രോഗികളിൽ എഴുപത് ശതമാനവും ഈ രണ്ട് ശതമാനത്തിൽ നിന്ന് വരുന്നു. ബാക്കി മുപ്പത് ശതമാനം അംഗീകരിക്കാത്ത തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഗേകളിൽ നിന്ന് വരുന്നു. ഇതൊക്കെ കണക്കുകളാണ്, നമ്മൾ പലപ്പോഴും വായിച്ചതും കേട്ടതുമാണ്. ഏറ്റവും ലാസ്റ്റ് വന്ന മങ്കി പോക്സ് എന്ന് പറയുന്ന രോഗം, കുരങ്ങ് വസൂരി, അതിനെക്കുറിച്ചുള്ള പഠനത്തിൽ പതിനാറ് രാഷ്ട്രങ്ങളിലുള്ള മങ്കി പോക്സ് രോഗികളെക്കുറിച്ചുള്ള പഠനം ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ വർഷം പുറത്തുവിട്ടു. തൊണ്ണൂറ്റെട്ട് ശതമാനം ഗേകളാണ്, അല്ലെങ്കിൽ ബൈസെക്ഷനുകളാണ്. ഗേകളാണ്. ഗേ എന്ന് പറഞ്ഞാൽ ഇനി മറക്കരുത്. ഈ ആണും ആണും തമ്മിലുള്ള സെക്സുമായിട്ട് നടക്കണ, ആണും ആണും കല്യാണം കഴിച്ച് നടക്കണ, ദമ്പതികളായി നടക്കുന്ന ഈ ടീമിനെ കുറിച്ചാണ് അത് പറയാ. ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, സാമൂഹിക പ്രത്യാഘാതങ്ങൾ, ഇതൊന്നും വിഷയാക്കാതെ നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി എങ്ങനെയെങ്കിലും ദൈവത്തെ നിഷേധിച്ച് കിട്ടണം. അല്ലാതെ ഇതിനുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ദൈവത്തെ അംഗീകരിക്കുന്നവൻ സ്വാർത്ഥത വെടിയുന്നു, മനുഷ്യ സ്നേഹം പുലർത്തുന്നു, പരസ്പരം മാനിക്കുന്നു, സഹായിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്ക്, ദൈവത്തെ അംഗീകരിക്കുന്ന ഒരാൾക്ക് പല മനുഷ്യനോട് വലിയ ആർദ്രത പുലർത്താൻ കഴിയുന്നു. കാരണം ഇതോട് കൂടെ തീരുന്നില്ല അവൻ്റെ ജീവിതം. നമ്മൾ നൂറ് രൂപ ഒരു ദൈവവിശ്വാസി ഒരു സാധു മനുഷ്യന് കൊടുക്കുന്നുവെങ്കിൽ അവന് അത്രയോ അതിലേറെയോ, ഏറ്റവും ചുരുങ്ങിയത് ഇസ്ലാമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പത്ത് ഇരട്ടിയെങ്കിലും അവന് പരലോകത്തേക്കൊരു ഗംഭീരമായ ഒരു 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 മൂലധനം രൂപപ്പെടുക.
നേരെ മറിച്ച് ദൈവനിഷേധിയാകുന്ന ഒരാൾ ഒരു രൂപ കൊടുക്കുന്നതിന് അവന് വല്ലാത്ത വിഷമമുണ്ടാവും. കാരണം അവനത് നഷ്ടം വരുന്നു. ഈ ലോകത്തിനപ്പുറം മറ്റൊരു ലോകത്തെ അവൻ അംഗീകരിക്കണില്ല. എന്തൊരു എന്തൊരു വൃത്തികെട്ട സംസ്കാരമാണിത്. ഒരു മനുഷ്യനെ സഹായിക്കാൻ അവന് കൈ വറക്കുന്നു. എന്തുകൊണ്ട്? അവൻ അധ്വാനിച്ച പണം തീർന്നു പോവാണ്. ഒരു വിശ്വാസി അങ്ങനെയല്ല. അവന് പത്ത് രൂപ ഒരാൾക്ക് കൊടുക്കുമ്പോൾ വേറൊരാൾക്ക് നൂറ് കൊടുക്കണ്, ആയിരം കൊടുക്കുന്നു. ഒരു മനുഷ്യനും വിശ്വാസ ലോകത്ത് കഷ്ടപ്പെടുന്നില്ല. ഒരു മനുഷ്യനും വിശ്വാസ ലോകത്ത് കഷ്ടപ്പെടുന്നില്ല. ചില താൽക്കാലികമായ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാകും. അത് മതം പറഞ്ഞതാണ്, അള്ളാഹു തന്നെ പറഞ്ഞതുമാണ്. അതിനവന് പ്രത്യേകമായ ലക്ഷ്യങ്ങളുണ്ട്. നേരെ മറിച്ച് ദൈവത്തെ അംഗീകരിക്കാത്തൊരു ലോകത്ത് ഇതൊന്നും സാധ്യമല്ല. സാധ്യമല്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പ്രമുഖനാകുന്ന ഒരു യുക്തിചിന്തകന്റെ ഭാര്യയ്ക്ക് മാരകമായൊരു രോഗം പിടിച്ചപ്പോൾ അവർ പുറത്തിറക്കിയൊരു നോട്ടീസുണ്ട്. അത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞതിന് ഏറ്റവും നല്ല പ്രമാണം. അദ്ദേഹം നമ്മളിലേക്ക് മതം വിട്ട് കടന്നു വന്നയാളാണ്. മതത്തിലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തെ സഹായിക്കാനും നല്ല ട്രീറ്റ്മെന്റ് നൽകി ഭാര്യയെ രക്ഷപ്പെടുത്താനും മതത്തിന്റെ അനുയായികൾ ഉത്സുകരാകുമായിരുന്നു. നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ട് അദ്ദേഹം കഷ്ടപ്പെട്ടു. ഇപ്പൊ നാലാം സ്റ്റേജിലെത്തി. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു നൂറ് രൂപയെങ്കിലും എല്ലാവരും നീ അക്കൗണ്ടിലേക്ക് അയക്കണം എന്ന് പറഞ്ഞിട്ട് അവർ വ്യാപകമായി പരസ്യം നടത്തി. ക്യാൻസറിന്റെ നാലാം സ്റ്റേജിലെത്തിയ ഒരു സ്ത്രീയെ ചികിത്സിക്കാൻ നൂറ് രൂപയെങ്കിലും തരണം എന്ന് പറയുന്നവരുടെ പരമവിഡിത്തത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക. അവരെഴുതി വെച്ചതാണ് ഏറ്റവും പ്രധാനം. മതത്തിലായിരുന്നെങ്കിൽ ഇദ്ദേഹത്തെയും ഭാര്യയെയും മതക്കാർ കൂടിയിട്ട് അങ്ങോട്ട് സംരക്ഷിക്കുമായിരുന്നു. എന്തുകൊണ്ട്? അത് നഷ്ടക്കച്ചവടമല്ല, വലിയ ലാഭത്തിന്റെ കച്ചവടമാണ്. വലിയ ലാഭത്തിന്റെ കച്ചവടമാണ്. ലോകത്തുള്ള ക്രൂരരായ ഭരണാധികാരികളെ മൊത്തം പരിശോധിക്കുക, എല്ലാവരും മതനിഷേധികളായിരുന്നു. കാരണം ഈ ലോകത്തിനപ്പുറം മറ്റൊരു ലോകം അവർ അംഗീകരിച്ചിട്ടില്ലായിരുന്നു. പോൾപോട്ട് അങ്ങനെയായിരുന്നു, ക്രുഷ്ചേവ് അങ്ങനെയായിരുന്നു, സ്റ്റാലിൻ അങ്ങനെയായിരുന്നു. എല്ലാവരും എല്ലാവരും ലോകത്ത് വലിയ അനർത്ഥങ്ങൾ സൃഷ്ടിച്ച ആളുകളൊക്കെ മതനിഷേധികളായിരുന്നു. മതക്കാരും ചിലതൊക്കെ നടത്തിയിട്ടുണ്ട്, അതവരുടെ രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങൾക്കായിരുന്നു. അപ്പൊ ഇതിനു വേണ്ടിയാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടികർമ്മത്തെയൊക്കെ എങ്ങനെയെങ്കിലും അപഹസിച്ച് മനുഷ്യരുടെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത ഒഴിവാക്കാൻ ഇവരൊക്കെ